Hello guys, at last Ajmer ഇലെത്തി. ഇന്നലെ രാത്രി ഡൽഹിയിൽ നിന്ന് വന്ന് രാവിലെ ആകുമ്പോൾ എത്തി. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. ഇപ്പോൾ ദർഗക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണ്. ഇന്നത്തെ ഇഫ്താറും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ ബിയോണ്ട് the ഫാസ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് Ajmer ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് പുറത്താണ്. സമയം ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. നല്ല ചൂടാണ്, വെയിലും നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. ഇതാണ് Ajmer ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒന്ന് ഓട്ടോ എടുത്തിട്ടുണ്ട് ഇപ്പോൾ ദർഗയിലേക്ക്. 20 റുപ്പീസാണ് വരുന്നുള്ളത്. നമുക്ക് നോക്കാം, ആകെ 1.5 കിലോമീറ്ററേ ഇല്ലൂ. പിന്നെ നല്ല വെയിലായതുകൊണ്ടാണ് നമ്മൾ ഓട്ടോയിൽ പോവാന്ന് വിചാരിച്ചില്ല, അങ്ങ് നടക്കുമായിരുന്നു. പിന്നെ നോമ്പ് വെക്കില്ല, വെറുതെ ടയർഡാവും. Ajmer ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ദർഗ വരുന്നുള്ളത്. 1.5 1.4 കിലോമീറ്റേഴ്സാണ്, അങ്ങനെ അത്രയേ ഉള്ളൂ. ഇതാണ് റെയിൽവേ, ഇതാണ് നമ്മളെ ബായ്. മൂന്ന് പച്ചകളാണ് ഇന്ന് Ajmer ദർഗൊക്കെ പോകുന്നുണ്ടോണ്ട് എല്ലാരും പച്ച ഇട്ടിട്ട് ഇറങ്ങിന്. പച്ച റിക്ഷയില് പച്ച ഇട്ട് എല്ലാരും. ജിലേബി അതിലുള്ള സർവ്വസാധാരണ.
കൈയുണ്ട്.
നമ്മൾ ഓട്ടോ കയറുമ്പോ ദർഗന്റെ അവിടെ ഇറക്കുന്നാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെ. ഇപ്പൊ കുറച്ച് മുമ്പ് ഇറക്കിയിട്ടുണ്ട്, എത്താനായി തോന്നുന്നു. ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. നമ്മൾ പള്ളിക്ക് എത്താനായി, ദർഗക്ക് എത്താനായി എന്നാണ് തോന്നുന്നത്. ഇവിടെ പള്ളിയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വരുന്നത് ഫസ്റ്റ് ടൈമാണ്, ഞാൻ ഫസ്റ്റ് ടൈമാണ്. സിനു പണ്ടൊരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. അതുകൊണ്ട് നമുക്കൊന്നും അറിയൂല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, നോക്കി പഠിക്കാം. അങ്ങനെ നമ്മള് ദർഗാന്റെ ഗേറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ദർഗാന്റെ ഗേറ്റ്. അവിടെ ഫുൾ സ്ട്രീറ്റ് ആണ്, എവിടെ നോക്കിയാലും സ്ട്രീറ്റ് ആണ്. അപ്പോൾ ദർഗയിൽ വരുന്ന ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ബാഗും കാര്യങ്ങളൊന്നും അകത്തേക്ക് കയറ്റൂല. അപ്പോൾ നമ്മളിവിടെ ക്ലോക്ക് റൂമിൽ വെച്ചതാണ്, ഗേറ്റ് നമ്പർ 2-ന്റെ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ പോയാൽ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടും. പെർ ബാഗ് 20 റുപ്പീസാണ് വന്നത് നമുക്ക്. വലിയ ബാഗാണെങ്കിൽ അതിൽ കൂടും. ഇപ്പം ഗേറ്റ് 2-ല് ദർഗക്ക് കയറാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെരുപ്പ് ഇവിടെ വെച്ച് ഒരു ചെരുപ്പിന് 5 രൂപയാണ് വന്നത്. ഇതിലാണ് ഗേറ്റ് നമ്പർ 1.
ഇതാ നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടായിരുന്ന കിണർ. പയ്യൻ ഇരുന്നിട്ടുണ്ട്.
ഇവിടെ വരെ പേടിഎം ഉണ്ട്.
എന്ത് എന്ത് കഥ ഇത്?
ചെറുതല്ലോ. ഇതല്ല നശ.
എന്ത് കഥ എന്തിന്?
ഇത് വേറെന്തോ
ഇതില് എല്ലാ സാധനവും ഇടും.
ഇതിൽ ബണ്ടെല്ലാം ഇടാം ഡൊണേഷൻസ്.
ആ, വല്ല മിക്സ് ആവല്ലോടാ.
ഇതല്ല നശ.
അല്ല, കഞ്ഞി ഉണ്ടാക്കുന്ന വലുതൊന്നാണ്ടേ.
അത് എത്ര ആ ദുനിയാ പോലെ തോന്നുന്നു.
ഇതൊന്നുമില്ല, ഡൊണേഷൻസ് ഇടാനുണ്ടാണ്. ഇതെന്ത് വേണമെങ്കിലും ഇടാം. ആ കഞ്ഞി ഉണ്ടാക്കുന്നുള്ളത് അതാണ്. നമുക്ക് തോന്നുന്നില്ലടാ.
ഇങ്ങനെ ഇത് അത് ഇത് ഇതെല്ലാം.
ഇതാ നമ്മളെ മറ്റേ കഞ്ഞീൻ്റെ കിണർ.
കഞ്ഞി എന്തല്ലേ ഇത്?
ഇതും കഞ്ഞിയല്ല, ഇതും സെയിം തന്നെയാണ് ഡൊണേഷൻസിന്. അപ്പൊ കഞ്ഞീൻ്റെ ഇതിടാ
ഇതല്ലറപ്പോ.
ഇതുമല്ല, ഇതും ഡൊണേഷൻസിൻ്റെ തന്നെയാണ്. സെയിം, അതിനേക്കാളും കുറച്ച് വലുത്. അരിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പൈസ ഗൂഗിൾ പേ സ്കാനർ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒക്കെ മറ്റേ ഫ്ലവറിൻ്റെ ഷോപ്പുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടുന്ന നമ്മൾ ഇസ്ലാമിക് പരമായിട്ടുണ്ട് തസ്ബി മാല അങ്ങനത്തെ ഒക്കെ കിട്ടുന്ന കുറേ ഷോപ്സ് ഉണ്ട്. നമുക്ക് തോന്നുന്ന ഇതിലെ കൂടിയാണ് ദർഗക്ക് പോകുന്നുള്ളത്. ഓ, ഇവിടെ പള്ളിയാണ്. അങ്ങനെ അടുത്തൊരു ബായിനോട് സംസാരിച്ചപ്പോൾ ഇതാണ് നമ്മളെ ജിസ്തി Ajmer ഇൻ്റെ മൊയ്നുദ്ദീൻ ജിസ്മിൻ്റെ ദർഗ വരുന്നുള്ളത് ഇതാണ്. മേലെ മല്ലിൻ്റെ മേലെ വരുന്നുണ്ട്, അത് വേറെ ആയിരുന്നു അറിയൂല ആയിരുന്നുള്ളത്. ഇത് പള്ളി, പിന്നെ ഇതാണ് മക്കാം വരുന്നുള്ളത്.
മുസൽമാൻ.
നമ്മളെ കവാലിയൊക്കെ പാടുന്നുണ്ട്. ഇവിടെ ലേഡീസും നിസ്കരിക്കുന്നുണ്ട്. പിന്നെ കുറേ എന്തൊക്കെയോ ഉണ്ട്. ഇതിലാണ് എൻട്രൻസ് വരുന്നുള്ളത്. അപ്പൊ ഇതിനകത്തേക്ക് തൊപ്പിയിട്ടാലേ കയറാൻ പറ്റുന്നുള്ളതെന്ന് തോന്നുന്നു. അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൊപ്പിയിട്ട് കയറണമെന്നുള്ളത്. പള്ളിയിൽ തൊപ്പി ഉണ്ടാക്കിയടാ.
മേ കണ്ടേന്നു.
മേ കണ്ടിയാ? എന്തിനാ ഫുൾ പൈസയാണ്. ലോക്കറിൽ വെക്കാൻ പൈസ, ചെരുപ്പ് വെക്കാൻ പൈസ, then തൊപ്പി വാങ്ങണമെന്ന് പറഞ്ഞു. തൊപ്പിക്കും പൈസ കൊടുക്കണം. എവിടെ പോയാലും പൈസയാണ്. ഇവിടെ തൊപ്പിയൊക്കെ വിൽക്കുന്നുണ്ട്. പള്ളിയിൽ കിട്ടുന്ന നോക്കാം തൊപ്പി. നമ്മൾ തൊപ്പിയൊക്കെ വാങ്ങി. തൊപ്പിയില്ലാതെ അകത്ത് കയറാൻ പറ്റൂലെന്ന് പറഞ്ഞു ദർഗാന്റെ അകത്ത്. അങ്ങനെ തൊപ്പി വാങ്ങി. ഇതാണ് ദർഗന്റെ എൻട്രൻസ് വരുന്നുള്ളത്. അപ്പൊ ഇനി ദർഗന്റെ അകത്തേക്ക് എടുക്കാം. ക്ലോസ്ഡാ. അപ്പൊ ഇവിടെ ഇപ്പൊ ക്ലോസ് ആണ്. 3:50 തുറക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കിനി നിസ്കരിച്ചിട്ട് ഇങ്ങോട്ട് വരാം.
അങ്ങനെ എന്താ വെച്ചാൽ Ajmer dargah പണ്ട് മുതലേ ഞാൻ കേൾക്കുന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പണ്ട് മുതലേ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട് Ajmer പോകുന്നു, Ajmer പോകുന്നു, ഭയങ്കര ഉണ്ട് അങ്ങനെയൊക്കെ. അങ്ങനെ കുറേ എപ്പോൾ ഞാൻ ഡൽഹി വരുമ്പോൾ വിചാരിക്കും Ajmer ഇപ്രാവശ്യമെങ്കിലും Ajmer പോകണം, തിരിച്ചു വരുന്ന മുമ്പ് Ajmer പോകണം എന്നിങ്ങനെ കുറേ വിചാരിക്കും. അത്ര ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഇപ്രാവശ്യം നടന്നതും റംസാനായിരുന്നു. നല്ല കാര്യം, ഇവിടെ ഇഫ്താറും കാര്യങ്ങളൊക്കെ വിടാം. അപ്പോൾ ദർഗനെ കുറിച്ച് പറയണമെങ്കിൽ ഇവിടെ ഉള്ളത് ജിസ്തി അജ്മീർ, ഗരീബ് നവാസ് അവരുടെ ദർഗ ഉണ്ട്. പിന്നെ മേലെ വേറെ ദർഗ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
നമ്മളെ വായി നോക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
सलाम वालेकुम।
വാലൈക്കും അസ്സലാം. അങ്ങനെ ഇത് ഭായിയാണ്. ആപ്കാ നാം?
मोहम्मद अयूब।
മുഹമ്മദ് അയ്യൂബ്. കിധർ സെ ആപ്? കിധർ സെ?
राजस्थान, राजस्थानी।
രാജസ്ഥാൻ. രാജസ്ഥാൻ കിധർ?
हाँ, भीलवाड़ा।
ബുഡുവാല, മേരുവാല, പता नहीं.
भीलवाड़ा। हाँ, ये।
ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും.
वालेकुम अस्सलाम।
ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് എൻ്റെ ഒരു ഇത് എക്സ്പീരിയൻസ് ഞാൻ പറയാം, എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പറയാം. എന്താ വെച്ചാൽ ഫുൾ ബിസിനസ് പോലെയാണ് ഇവിടെ ഉള്ളത്. എന്നുവെച്ചാൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ബാഗ് ഉണ്ടായിരുന്നു നമ്മളെ കയ്യിൽ, അതെടുക്കാൻ പറ്റൂല, അത് വേറെ ലോക്കറിൽ പോയി വെക്കണം, പുറത്തുള്ള ഷോപ്പിൽ പോയി വെക്കണം. എന്നിട്ട് കയറി വരുമ്പോൾ തന്നെ ചെരുപ്പ് നമ്മൾ കയ്യിൽ പിടിച്ചാലൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇത് ചെരുപ്പ് അവിടെ കയറുമ്പോൾ പിന്നെ വെക്കണം, ചെറിയ പൈസയാണ് ഞാൻ പറയുന്നുള്ളത്. എന്നിട്ട് പള്ളി ഇപ്പോൾ ദർഗൻ്റെ അകത്തേക്ക് കടക്കുകയാണെങ്കിൽ തന്നെ തൊപ്പി വേണം. അതല്ലാതെ നമ്മളിപ്പോൾ നോർമൽ നമ്മളെ പള്ളിയിലൊക്കെ കയറണമെങ്കിൽ തൊപ്പി, ദർഗയിൽ ഇപ്പോൾ മാലിക് ദിനാർ ദർഗയിലുണ്ടൊക്കെ അവിടെയൊക്കെ നമുക്ക് തൊപ്പി ആവശ്യമില്ല, അവിടെ ഫ്രീ ആയിട്ട് കയറാൻ പറ്റും, പുറത്ത് ഇതൊക്കെ വെക്കാൻ പറ്റും. ഇവിടെ ആൾക്കാർ കുറേ കൂടുതലാണ് മാലിക് ദിനാറിനെ അങ്ങനെ കമ്പയർ ചെയ്യുന്നില്ല, എന്നെങ്കിലും ഞാൻ പറയുന്നുള്ളത്. അതുമല്ലാതെ ഇപ്പോൾ എന്താ വെച്ചാൽ കയറി വരുമ്പോൾ തന്നെ എന്നിട്ട് നമ്മൾ ദർഗ കയറി, ഒലോക്കെ എടുത്ത് ദർഗ കയറി, ദർഗനകത്ത് കയറുമ്പോൾ ക്ലോസ് ആയിരുന്നു. എന്നിട്ട് ആ ഡോറിലേക്ക് തല ഒരാളുണ്ടായിരുന്നു അവിടെ, ഡോറിലേക്ക് തല വെച്ചിട്ട് പറഞ്ഞ്, തല വെച്ചിട്ട് അപ്പോൾ തന്നെ എടുത്ത് എന്നിട്ട് പറഞ്ഞ് പൈസ ഇട് പൈസ ഇട് പൈസ ഇട് എന്നൊക്കെ പറഞ്ഞ്. നമ്മൾ പറഞ്ഞു നമ്മൾ പൈസ ഇല്ലയെന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് ഫോഴ്സ് ചെയ്യുന്ന പോലെ, പൈസക്ക് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്യുന്ന പോലെ. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരും പിന്നെ നോർമലാണ് നോർത്തിലത്തെ ആൾക്കാരും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട് അവരെ കൾച്ചറും കാര്യങ്ങളൊക്കെ. ഞാനിപ്പോൾ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോറിൻ്റെ വഴിയിലാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നില്ല, തല്ലി എൻ്റെ കാലിലേക്ക്. അത് കുറേ എക്സ്പീരിയൻസ് ഡിസപ്പോയിൻറ്റഡ് ആവും. എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലും ഇതും കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നുള്ളത് നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ എന്തായാലും പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ഭിക്ഷ തേടാൻ വേണ്ടിയിട്ട് വരും. ദർഗക്കകത്ത് തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ പൈസ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരും. അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ എക്സ്പീരിയൻസ്, ഇതും ഒരു എക്സ്പീരിയൻസ് ആണ്, അത്രയേ ഉള്ളൂ. നോക്കാം. സമയം 6 മണി കഴിഞ്ഞ് ഇഫ്താറിനുള്ള പ്രിപ്പറേഷൻസിലാണ് എല്ലാവരും. കുറേ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്, നമ്മക്കൊന്നും കിട്ടുന്നൊന്നുമില്ല, സങ്കടമാണ്. 3 പച്ചകൾ ഒന്നിച്ചിരുന്നിന്. അല്ലാ, ഫുൾ തല്ലാണ് സാധനത്തിനൊക്കെ വേണ്ടിയിട്ട്, എവിടെ നോക്കിയാലും തല്ല്. ഗൈസ്, നിങ്ങളാരെങ്കിലും ഇവിടെ ഇഫ്താറിന് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ ഇരിക്കാൻ നോക്കാം, നിങ്ങളെല്ലാ സാധനങ്ങളും കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. ഇവിടെ ഇരുന്നാൽ മതി, ഈ ഗേറ്റിൻ്റെ ഇവിടെ. ഇത് പള്ളി, പള്ളീൻ്റെ നേരെ ഇവിടെ.
അങ്ങനെ നമ്മള് നോമ്പൊക്കെ തുറന്ന് ബാഗൊക്കെ എടുത്ത് പുറത്തിറങ്ങി. ഇഫ്താർ നല്ലായിരുന്നു, കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്ര ഭയങ്കര ആൾക്കാരാണ്. പിന്നെ എന്തോ ഒരു നേരമില്ല, ഒരു സിസ്റ്റമാറ്റിക് അല്ല, ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ പുറത്തുള്ള സ്ട്രീറ്റിൽ നടക്കുന്നുള്ളതാണ്. നേരെ പോകണം. ഒരു 8:20 ആ സമയമാകുമ്പോൾ ട്രെയിൻ ഉണ്ട്. നമ്മൾ ഇന്നലെ വന്ന അതേ സെയിം ട്രെയിൻ. അത് കൈ നിന്ന് പിടിക്കണോ, അന്ന് രാവിലെ ആകുമ്പോൾ എത്തും. റോഡിലെല്ലാം ഫുൾ കളറാണ്, ഹോളി സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുള്ളതാവും, ഫുൾ കളേഴ്സ്. അങ്ങ് ദൂരെ ബാൻഡൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെ എല്ലാം റോഡിലെല്ലാം ഫുൾ പൊടികളാവും. കാര്യമായ സെലിബ്രേഷൻ നടന്നു, കാര്യമായ സെലിബ്രേഷൻ നടന്നു. ഗൈസ്, Ajmer ഇന് തിരിച്ചു പോവാന്ന്. ബാക്കിലുള്ള ട്രെയിനിലാണ് പോകുന്നുള്ളത്. സമയം ഇപ്പൊ 8:25 ആയിട്ടുണ്ട്. 8:35 ട്രെയിൻ വിടും. രാവിലെ ഒരു 5 മണി ആ സമയമാകുമ്പോഴേക്കും ഡൽഹി എത്തും. നമുക്ക് അതെന്താ വെച്ചാൽ Ajmer നമ്മൾ ഇറങ്ങി നമുക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. എന്താ വെച്ചാല് ഭയങ്കര എന്താ പറയുക, ഒന്നാമത് ക്ലീൻ ഇല്ല. പിന്നെ ബാക്കി അവിടുത്തെ കാര്യങ്ങൾ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അവിടുത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മൊത്തത്തിലൊന്നും ഇഷ്ടപ്പെട്ടില്ല Ajmer. എന്നാലും കുഴപ്പമില്ല. ഇപ്പൊ രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ ഡൽഹി എത്തും. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം ഇൻഷാല്ലാ. ഇപ്പൊ നമ്മൾ പോകുന്നുള്ളത് ജനറൽ ക്ലാസ്സിലാണ്. ടിക്കറ്റൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടുന്ന് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു, അത്രയും കൊള്ളൂലായിരുന്നു. അങ്ങനെ അതും കളഞ്ഞു. കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ട്രെയിന് Ajmer ഇന്ന് വിട്ടു. പിന്നെ രാവിലെ ആകുമ്പോഴേക്കും ഡൽഹി എത്തും. 5 മണി 4:55 ഡൽഹി എത്തും. നോക്കാം നമുക്ക്. സീറ്റ് കിട്ടിയിട്ടുണ്ട്. സിനാനിവിടെ ഉണ്ട്, ഞാനിവിടെ, അവർ രണ്ടുപേരും മേലെ ഉണ്ട് അപ്പുറത്തെ. നമ്മളിപ്പോ ജയ്പൂർ എത്തി. അവിടെ ഡബിൾ ഡെക്കർ ട്രെയിനൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോ 5 മണി. ന്യൂഡൽഹി അല്ല, ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ബാങ്ക് കൊടുത്തിട്ടല്ലോ.
ഗൈസ്, ജമാ മസ്ജിദ് മാർക്കറ്റിലാണ്. കഥ എന്താ വെച്ചാൽ ഞാനും സിനുവും തിരിച്ചു പോകുന്നതാണ്. എനിക്ക് എമർജൻസി ആയിട്ട് നാട്ടിലെത്തേണ്ടതുണ്ട്. സിനുക്ക് പിന്നെ കോളേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സിനുക്കും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും പോകുന്നത്. അസ്കറും മനാസറും തിങ്കളാഴ്ച വരാനാണ് പ്ലാന് ജമാ മസ്ജിദ് ആയിട്ട്. അപ്പോൾ നമ്മൾ Ajmer ഇൽ നിന്ന് എത്തി, വെയിറ്റിംഗ് റൂമിൽ കുറച്ച് ഉറങ്ങി നേരെ ജമാ മസ്ജിദിലേക്ക് വന്ന്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പോകുന്നുള്ളത് കൊച്ചുവേളി വയ്യന്നൂർക്ക് എക്സ്പ്രസ്സിലാണ് പോകുന്നുള്ളത്. അപ്പോൾ സിനു ഇന്നലെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്നാണ് തീരുമാനിച്ചത്. എനിക്ക് എമർജൻസി ആയിട്ട് എത്തേണ്ടതുകൊണ്ട് ഞാൻ ജനറലാണ് പോകുന്നുള്ളത്. സിനുക്ക് സ്ലീപ്പർ ഇന്നലെ തൽക്കാലം കിട്ടി കൺഫേം ആയി. ഞാൻ ജനറൽ പോകണം. അപ്പോൾ Ajmer ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇനി ബിയോണ്ട് the ഫാസ്റ്റിലെ ലാസ്റ്റത്തെ വീഡിയോ ആയിട്ട്, നാട്ടിലേക്ക് പോകുന്ന വീഡിയോ ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ.